രണ്ടായിരത്തി പന്ത്രണ്ട് ഡിസംബർ പതിനാറ് രാത്രി ഡൽഹിയിലെ സാകേതിൽ തന്റെ ആൺ സുഹൃത്തിനൊപ്പം സിനിമ കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുകയായിരുന്ന ഇരുപത്തിരണ്ടുകാരിയും ആൺ സുഹൃത്തും ബസ് ജീവനക്കാരിൽ നിന്നും അതിക്രൂരമായി മർദ്ദിക്കപ്പെടുന്നു. പെൺകുട്ടി അതിക്രൂരമായി കൂട്ടബലാത്സംഗത്തിന് ഇരയാവുകയും പതിനൊന്ന് ദിവസത്തെ ആശുപത്രി വാസത്തിനൊടുവിൽ അവൾ മരണത്തിന് കീഴടങ്ങുകയും ചെയ്തു. ഇത് രാജ്യവ്യാപകമായി ആളിക്കത്തുകയും ഇന്ത്യയിൽ സ്ത്രീ സുരക്ഷ ഉറപ്പാക്കുന്നതിനായി രാജ്യവ്യാപകമായി പ്രക്ഷോഭം നടത്തുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപതിൽ ഡൽഹി കൂട്ടബലാത്സംഗ കേസിലെ നാല് പ്രതികളും തൂക്കിലേറ്റി. ആറു പേരിൽ ഒരാൾ മൈനർ ആയതിനാലും മറ്റൊരാൾ വിചാരണയ്ക്ക് മുൻപ് ആത്മഹത്യ ചെയ്തതിനാലും തൂക്കിലേറ്റിയവർ നാല് പേർ മാത്രം. നിർഭയ കേസ്. ഈ പീഡന കൊലപാതകം ഇന്നും ആരും മറന്നു കാണില്ല. വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് Kolkata യിലെ R G K medical college ഹോസ്പിറ്റലിൽ വനിതാ ഡോക്ടറിന് നേരെയുണ്ടായ കണ്ണില്ലാ ക്രൂരതയും നിർഭയയ്ക്ക് സമാനമാണ്. അതിക്രൂരമായ ബലാത്സംഗം. Kolkata യിലെ ആർ ജെ കെ മെഡിക്കൽ കോളേജിൽ സത്യത്തിൽ എന്താണ് സംഭവിച്ചത്? വാസ്തവം അറിയാം ടോക്ക് സ്പേസിലൂടെ. ഞാൻ Swathisree K S. Let us talk about everything. Welcome back to Talk Space. Justice for dash ഒരിക്കലും അവസാനമില്ലാത്ത ഹാഷ്ടാഗുകളാണ്. ഇന്നല്ലെങ്കിൽ നാളെ ഈ ഹാഷ്ടാഗുകളിൽ നമ്മളും പെടും. അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ. പീഡനങ്ങളും ബലാത്സംഗവും ഒന്നും അവസാനിക്കുന്നില്ല. സ്ത്രീ പീഡിപ്പിക്കപ്പെട്ടാൽ ഒരു വിഭാഗം പറയുന്ന ഒന്നാണ് അവളുടെ വസ്ത്രധാരണയും അല്ലെങ്കിൽ അവൾ സഞ്ചരിച്ച സമയവും കൂട്ടുകെട്ടുമെല്ലാം ശരിയല്ലായിരുന്നു എന്നുള്ളത്. എന്നാൽ Kolkata യിൽ സംഭവിച്ചത് ഒരു ആശുപത്രിയിൽ ഡ്യൂട്ടിയിൽ ഉണ്ടായിരുന്ന ഒരു ഡോക്ടറിനെ അതിക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊന്നുതള്ളി. അതിക്രൂരമായി എന്ന് പറഞ്ഞാൽ അതിനെ നിർവചിക്കാൻ വാക്കുകളില്ല. കാരണം കണ്ണില്ലാ ക്രൂരത കാണിച്ച ആ പ്രതിയുടെ മാനസിക വൈകല്യം നമുക്ക് ചിന്തിക്കാൻ സാധിക്കില്ല. ഓഗസ്റ്റ് ഒമ്പതാം തീയതി രാവിലെ Kolkata യിലെ ആർ ജെ കെ മെഡിക്കൽ കോളേജിൽ സെമിനാർ ഹാളിൽ വിദ്യാർത്ഥികൾ കണ്ട കാഴ്ച വേദനാജനകമായിരുന്നു. ചോരയിൽ കുളിച്ച് അർദ്ധനഗ്നയായി കിടക്കുന്ന പി ജി ട്രെയിനി ഡോക്ടർ. ഒരുപാട് കഷ്ടപ്പാടും മാനസിക സമ്മർദ്ദവും ചുമന്നാണ് ഓരോ മെഡിക്കൽ സ്റ്റുഡന്റും ഡോക്ടർ എന്ന പട്ടം ചാർത്തുന്നത്. ഡോക്ടർ എന്ന പദവി ഓരോ മാതാപിതാക്കളുടെയും സ്വപ്നം തന്നെയാണ്. പക്ഷെ അത് സാക്ഷാത്കരിക്കാൻ അവരെടുക്കുന്ന എഫേർട്ട് ചെറുതൊന്നുമല്ല. അത്രത്തോളം കഷ്ടപ്പാടുകൾ പേറിയാണ് ഓരോ മെഡിക്കൽ സ്റ്റുഡന്റും ആ ഒരു സ്ഥാനത്തെത്തുന്നത്. പഠിക്കുമ്പോൾ മാത്രമല്ല അവർ ഉറക്കം കളയുന്നത്, ട്രെയിനിങ് ടൈമിലും ജോലിക്ക് പ്രവേശിക്കുമ്പോഴുമെല്ലാം അവരുടെ ഉറക്കം നഷ്ടമാകാറുണ്ട്. നൈറ്റ് ഷിഫ്റ്റുകളിൽ കിട്ടുന്ന കുറച്ച് സമയം വിശ്രമിക്കാമെന്ന് കരുതിയാണ് ഓരോ ഡോക്ടറും ഒന്ന് മയങ്ങുന്നത്. അങ്ങനെ ഒരു ചെറു മയക്കത്തിലാണ് സെമിനാർ ഹാളിൽ വെച്ച് വനിതാ ഡോക്ടറെ ആക്രമിക്കപ്പെടുന്നത്. നിർഭയയ്ക്ക് സമാനമായ ആക്രമണമായിരുന്നു അത്.
വിദ്യാർത്ഥികൾ കാണുമ്പോൾ ശരീരമാസകലം മുറിപ്പാടുകളായിരുന്നു. കണ്ണുകളിൽ ചില്ലുകൾ തുളച്ചു കയറിയിരുന്നു. കണ്ണട ധരിച്ചിരുന്ന ഡോക്ടർ പിടിവലിക്കിടയിലാകാം ഒരുപക്ഷെ കണ്ണിൽ ചില്ലുകൾ കുത്തിക്കയറിയത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ അതിക്രൂരമായ ബലാത്സംഗം നടന്നതിന്റെ ഞെട്ടിക്കുന്ന വാർത്തയാണ് പുറത്തു വന്നത്. ഒരു സ്ത്രീയും അനുഭവിക്കാൻ പാടില്ലാത്ത അത്രയും വേദന ആ ഒരു ഡോക്ടർ അനുഭവിച്ചു എന്നുള്ളതാണ് സത്യം. മുപ്പത്തിയാറ് മണിക്കൂർ തുടർച്ചയായി ഡ്യൂട്ടിയിലായിരുന്ന ഒരു ഡോക്ടറുടെ ഹെൽത്ത് കണ്ടീഷൻ എത്രത്തോളം മോശമാകുമെന്ന് നമുക്ക് ചിന്തിച്ചാൽ അറിയാം. ആ ഒരു അവസ്ഥയിലാണ് അവർ മൃഗീയമായിട്ട് പീഡിപ്പിക്കപ്പെടുന്നത്. ഇവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തെറ്റിനെ വീണ്ടും വളച്ചൊടിക്കാൻ ശ്രമിക്കുന്നത്. നിർഭയയുടെ കാര്യത്തിൽ സംഭവിച്ചതുപോലെ തന്നെ ഇവിടെയും ചോദ്യങ്ങൾ ഉയർന്നു. ആ നേരത്തെ എന്തിന് എന്തിനാ ഡോക്ടർ സെമിനാർ ഹാളിൽ പോയതെന്നുള്ള മുടന്തൻ ചോദ്യങ്ങൾ. അതും ആ മെഡിക്കൽ കോളേജ് ആശുപത്രി അധികൃതർ തന്നെ ഉന്നയിച്ച ഒന്നാണ്. തീർച്ചയായിട്ടും ഈ സംഭവം ആ മെഡിക്കൽ കോളേജിന്റെ റെപ്യൂട്ടേഷനെ ബാധിക്കും. അതുകൊണ്ട് തന്നെയായിരുന്നു ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ അവർ ഉന്നയിച്ചിരുന്നത്. ഇനി നമുക്ക് പ്രതിയിലേക്ക് വരാം. ആയിരക്കണക്കിന് രോഗികളുള്ള ഒരു ആശുപത്രിയിൽ ഇങ്ങനെ ഒരു ക്രൂരത എങ്ങനെ നടന്നു എന്നുള്ള പോലീസിന്റെ അന്വേഷണം ചെന്നെത്തിച്ചത് സഞ്ജയ് റോയ് എന്ന വ്യക്തിയിലേക്കായിരുന്നു. സഞ്ജയ് റോയ് ആ ഹോസ്പിറ്റലിലെ സിവിക് വോളണ്ടിയറായി ജോലി ചെയ്യുന്ന ഒരു ആളായിരുന്നു. ഹോസ്പിറ്റലിലെ സി സി ടി വി ഫുട്ടേജിലൂടെയാണ് ആറു മണിക്കൂറിന് ശേഷമുള്ള അന്വേഷണത്തിൽ പ്രതിയിലേക്ക് എത്തുന്നത്. സി സി ടി വി ഫുട്ടേജിൽ പ്രതി വെള്ളിയാഴ്ച രാവിലെ നാല് മണിക്ക് സെമിനാർ ഹാളിലേക്ക് കയറി പോകുന്നതിന്റെ ദൃശ്യങ്ങൾ ലഭിച്ചിട്ടുണ്ടായിരുന്നു. പ്രതി കൃത്യം ചെയ്ത് എല്ലാ തെളിവുകളും നശിപ്പിക്കാൻ ശ്രമിച്ചിരുന്നു. ഉപയോഗിച്ച വസ്ത്രങ്ങളെല്ലാം തെളിവ് നശിപ്പിക്കാൻ ഇല്ലാതാക്കിയിരുന്നു. എല്ലാ തെളിവും പൂർണ്ണമായി നശിപ്പിച്ചു എന്ന ധാരണയിലാണ് പ്രതി ആ ഒരു ദിവസം ഉറങ്ങിയത് തന്നെ. എന്നാൽ C C T V footage വഴി പ്രതിയുടെ വീട്ടിൽ പരിശോധനയ്ക്കെത്തിയ പോലീസിന് ലഭിച്ചത് പ്രതിയുടെ ചെരുപ്പിൽ പ്രതി പോലും അറിയാതെ ഒളിഞ്ഞു കിടന്ന രക്തക്കറയിൽ നിന്നാണ്. ബ്ലഡ് സാമ്പിൾ പരിശോധനയിൽ രക്തം ഡോക്ടറിന്റെ ആണെന്ന് തെളിഞ്ഞു. ചോദ്യം ചെയ്യലിൽ അയാൾ തന്നെ ആണ് കൃത്യം നടത്തിയതെന്ന് അയാൾ സമ്മതിക്കുകയും ചെയ്തു. പ്രതി ആ ഡോക്ടറെ ക്രൂരമായി മർദ്ദിക്കുക മാത്രമല്ല, കഴുത്ത് ഞെരിച്ച് കൊല്ലുകയും ചെയ്തു. നമ്മുടെ ജീവൻ രക്ഷിക്കുന്ന ഒരു ഡോക്ടറുടെ ജീവനാണ് ഇവിടെ ക്രൂരമായിട്ട് ഇല്ലാതാക്കപ്പെട്ടത്. പ്രതിയെ കണ്ടെത്തുന്നതിന് മുൻപ് തന്നെ പ്രതിഷേധ റാലികൾ അവിടെ ആരംഭിച്ചിരുന്നു. നിരപരാധിയായ ഒരു ഡോക്ടറിനെ അതിക്രൂരമായി കൊന്നതിന് നീതി ലഭിക്കുന്നതിനായാണ് ആ പ്രതിഷേധ റാലികൾ, എല്ലാ സ്ത്രീകൾക്കും വേണ്ടിയുള്ള പ്രതിഷേധ റാലികൾ. ഇത് വലിയ രീതിയിലുള്ള സമ്മർദ്ദം അവിടുത്തെ പോലീസിനും ഗവൺമെന്റിനും ഉണ്ടാക്കുകയും ബംഗാൾ മുഖ്യമന്ത്രിയായിട്ടുള്ള മമതാ ബാനർജി ഓർഡർ പുറത്തിറക്കുകയും ചെയ്തു. തുടർന്നുള്ള അന്വേഷണത്തിൽ പ്രതിയുടെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരികയായിരുന്നു. മുപ്പത്തിമൂന്ന് വയസ്സുള്ള സഞ്ജയ് റായ് പോൺ വീഡിയോയ്ക്ക് അഡിക്റ്റഡ് ആയിരുന്നു. സംഭവ ദിവസം അയാൾ മദ്യലഹരിയിൽ ലക്ക് കെട്ട അവസ്ഥയിലായിരുന്നു. സഞ്ജയ് റായ് കൃത്യം നടത്തുന്നതിന് മുൻപ് അശ്ലീല വീഡിയോകൾ കണ്ടതിന്റെ തെളിവുകൾ പോലീസിന് ലഭിച്ചിട്ടുണ്ടായിരുന്നു. പ്രതിയുടെ വിവാഹ ജീവിതം എടുത്തു നോക്കുകയാണെങ്കിൽ മനസ്സിലാക്കാൻ കഴിയുന്ന ഒന്നാണ്, അദ്ദേഹം അയാൾ മൂന്ന് വിവാഹം കഴിച്ചിരുന്നു.
ആദ്യത്തെ രണ്ട് ഭാര്യമാരും ഇയാളുടെ പീഡനവും അതുപോലെ മർദ്ദനവും സഹിക്കാൻ വയ്യാതെ അയാളെ വിട്ടുപോവുകയായിരുന്നു. മൂന്നാമത്തെ ഭാര്യ ക്യാൻസർ ബാധിച്ച് മരണപ്പെടുകയും ചെയ്തു. പ്രതി ഒരു ബോക്സർ കൂടിയായിരുന്നു. അതിനാൽ തന്നെയാണ് വനിതാ ഡോക്ടർക്ക് അയാളിൽ നിന്നും രക്ഷപ്പെടാൻ സാധിക്കാതിരുന്നത്. ഈ സംഭവം നടന്ന കുറച്ച് ദിവസങ്ങൾക്കകം ഇന്ത്യയുടെ മറ്റൊരു ഇടത്തും സമാനമായ രീതിയിൽ ഒരു നഴ്സ് ക്രൂരമായ ബലാത്സംഗത്തിനിരയാവുകയും കൊല്ലപ്പെടുകയും ചെയ്തത്. ഇന്ത്യയിൽ സ്ത്രീ സുരക്ഷ ഇല്ല എന്നത് എന്നുള്ളതിനുള്ള തെളിവാണ് ക്രമേണയാ വർദ്ധിച്ചു വരുന്ന ഇത്തരത്തിലുള്ള ലൈംഗിക പീഡനങ്ങളും കൊലപാതകങ്ങളും. ഇതൊന്നും ഒരിക്കലും ഒറ്റപ്പെട്ട സംഭവങ്ങളല്ല. സ്ത്രീകൾക്ക് ഇന്ത്യയിൽ സുരക്ഷയില്ല. ഗവൺമെന്റ് ഇതിന് ഉടനടി പരിഹാരങ്ങൾ കണ്ടെത്തേണ്ടത് അനിവാര്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഇന്ത്യയിൽ ബലാത്സംഗവും ലൈംഗിക പീഡനങ്ങളും ദിനംപ്രതി വർദ്ധിച്ചു വരുന്നുണ്ട്. പുറം ലോകം ഇതൊന്നും അറിയുന്നില്ല എന്ന് മാത്രം. ഇനിയും ഇതുപോലുള്ള ഒട്ടനവധി പീഡന കൊലപാതകങ്ങൾ നടക്കും അധികാരികൾ കണ്ണു തുറന്നില്ലെങ്കിൽ. പ്രതിഷേധ റാലികളും ഹാഷ്ടാഗുകളും ക്രമേണയാ മാഞ്ഞു പോകും. ഇതുപോലുള്ള മറ്റൊരു പീഡന കൊലപാതകം വരുമ്പോൾ വീണ്ടും ഇതെല്ലാം തിരിച്ചു വരും. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ചെയ്തോളൂ.